ഇപ്പോ അധിക സമയം എടുക്കുകയില്ല. മൃതദേഹം അവിടുന്ന് വീട്ടിലേക്ക് എടുക്കാനുള്ള ഒരുക്കങ്ങളായിട്ടുണ്ട്. സന്ദർശകരുടെ പ്രവാഹം ഒരു നിലയിൽ അവസാനിച്ചിരിക്കുന്നു എന്ന് പറയാമെങ്കിലും ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ പേരൊക്കെ വീണ്ടും ടൗൺ ഹാളിലേക്ക് എത്തുന്നുണ്ടെങ്കിലും വലിയ തിരക്ക് ഒഴിഞ്ഞിട്ടുണ്ട്. ഇനി എത്തുന്നവരെയൊക്കെ ഏതാണ്ട് കാണിച്ചതിന് ശേഷം, അന്ത്യോപചാരം അർപ്പിക്കാനുള്ള അവസരങ്ങൾ നൽകിയതിനു ശേഷം മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ ആയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ സിനിമാ പ്രവർത്തകർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ആംബുലൻസിലായിരിക്കും മൃതദേഹം കണ്ടനാട്ടേക്ക് കൊണ്ടുപോവുക. അവിടുത്തെ വീട്ടിലേക്ക് എത്തിക്കുവാനുള്ള ഒരുക്കങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ, ഇനി അധിക നേരം പൊതുദർശനം ഉണ്ടാവുകയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉടനടി തന്നെ മൃതദേഹം പുറത്തേക്ക് എടുക്കാനുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കുകയായി. ഇപ്പോൾ തന്നെ നേരത്തെ കണക്ക് കൂട്ടിയതിനേക്കാൾ അരമണിക്കൂർ പിന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു ടൗൺ ഹാളിൽ. സാധാരണക്കാരായ ആളുകളെ കൂടാതെ നിരവധി സിനിമാ പ്രവർത്തകർ തന്നെയും എത്തിച്ചേർന്നു എന്നുള്ളതാണ്. പ്രമുഖരായ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മമ്മൂട്ടി, മോഹൻലാൽ, പ്രധാനപ്പെട്ട സംവിധായകരടക്കമുള്ളവർ എത്തിച്ചേർന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ് എന്നുള്ളതാണ്. സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള ആളുകളാണ് എത്തിയത് എന്നിരിക്കെ തന്നെയും സാധാരണക്കാരായ നിരവധി മനുഷ്യർ ശ്രീനിവാസനെ അവസാനമായി ഒന്നുകൂടി കണ്ട് വിട പറഞ്ഞ് യാത്രയാക്കുവാൻ വേണ്ടി എത്തിച്ചേർന്നു എന്നുള്ളതാണ്. പലരും വളരെ സ്നേഹത്തോടെ, വളരെ ആത്മാർത്ഥതയോടുകൂടി ശ്രീനിവാസനെ ഓർത്തെടുക്കുന്നതും നമ്മൾ ടൗൺ ഹാളിൽ വെച്ച് കാണുകയുണ്ടായി എന്നുള്ളതാണ്. കൂടാതെ ഏറ്റവും ഏറ്റവും തീക്ഷ്ണമായ ഒരു കാഴ്ച മൃതദേഹത്തിന് മുൻപിൽ ഇരിക്കുന്ന മമ്മൂട്ടിയുടെ തോൾ പിടിച്ചു നിൽക്കുന്ന മോഹൻലാലിന്റെ കാഴ്ചയായിരുന്നു. ഒരുപക്ഷെ മലയാള സിനിമയുടെ ഒരു കാലത്തെ അത്രയും അടയാളപ്പെടുത്തുന്ന ഒരു കാഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. മമ്മൂട്ടിയും മോഹൻലാലും ശ്രീനിവാസനും മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുള്ള വലിയ സംഭാവനകളുണ്ട്. അതിൽ ഒരാൾ വിടവാങ്ങുന്നതിൽ മറ്റു രണ്ടുപേർ ദുഃഖത്തോടെ നോക്കി നിൽക്കുന്ന കാഴ്ച കാലത്തിന്റെ അപൂർവമായ കാഴ്ചകളിൽ ഒന്നായിരുന്നു. അതിന് ടൗൺ ഹാൾ വേദിയായി അല്പനേരം മുമ്പായിരുന്നു ആ കാഴ്ച ഇവിടെ ഉണ്ടായത്. മറ്റൊന്ന്, മൃതദേഹം ഉടനടി തന്നെ പുറത്തേക്ക് എടുക്കാനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സംസ്കാരം നാളെ പത്ത് മണിക്കായിരിക്കും. കണ്ടനാട്ടെ വീട്ടിൽ വെച്ച് സംസ്കാരം നടത്തുവാനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെയും പൂർത്തിയായിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഔദ്യോഗിക ബഹുമതികൾ പൂർണ്ണമായും അർപ്പിച്ചുകൊണ്ടായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. അത് തന്നെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ നേടിയ ആളാണ്. അപ്പോൾ ആ നിലയിലായിരിക്കും അദ്ദേഹത്തിനുള്ള യാത്രയയപ്പും സംസ്ഥാന സർക്കാരും ഒരുക്കുക എന്നാണ് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ചലച്ചിത്ര അക്കാദമിയുടെ ഭാഗത്തു നിന്നെല്ലാം യാത്രയയപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ സംവിധാനിച്ചിട്ടുണ്ട് എന്നുള്ള പറയേണ്ടിയിരിക്കുന്ന. ശ്രീനിവാസൻ യാത്രയാകുമ്പോൾ മലയാള സിനിമയിൽ സമൂലമായ മേഖലകളിലെല്ലാം ഇടപെട്ട് ഇടപെട്ട് കടന്നുപോയ ഒരു മനുഷ്യന്റെ യാത്ര ഇപ്പൊ എന്ന നിലയിൽ തന്നെ നമുക്ക് ഈ ഈ പൊതുദർശനം ടൗൺ ഹാളിന്റെ ലേക്ക് എത്തിയ ഒഴുകിയെത്തിയ മനുഷ്യരെ കാണുമ്പോൾ തന്നെയും ഏതൊക്കെ മേഖലകളിൽ ശ്രീനിവാസൻ ഇടപെടലുകൾ നടത്തി, തന്റെ കൈമുദ്രകൾ എവിടെയൊക്കെ പതിപ്പിച്ചു എന്ന് കാണുവാൻ കഴിയുന്ന തരത്തിൽ തന്നെയും ആ നിലയിൽ അദ്ദേഹത്തിന് യാത്ര അയക്കാൻ എത്തിയ മനുഷ്യരിലും ആ വൈവിധ്യം കാണുവാൻ സാധിക്കുമായിരുന്നു.
സിനിമയിൽ നമ്മൾ നേരത്തെ പലവട്ടം പറഞ്ഞതുപോലെ തന്നെ സിനിമയിൽ മാത്രമല്ല അദ്ദേഹത്തിന്റെ ഇടപെടലുണ്ടായത്, സാമൂഹികമായ പല മേഖലകളിലും അദ്ദേഹം ശ്രദ്ധേയമായ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയും ഇടപെടലുകൾ നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അതിലൊരു പ്രധാനപ്പെട്ട മേഖലയായിരുന്നു ജൈവ കൃഷി. കൃഷിയുമായി ബന്ധപ്പെട്ട് വിശാലമായ കാഴ്ചപ്പാടുകൾ ശ്രീനിവാസന് ഉണ്ടായിരുന്നു. രാസവളത്തിന്റെ പ്രയോഗത്തെക്കാൾ ഉപരി ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കണമെന്നും കൃഷിയിലേക്ക് ഇറങ്ങണമെന്നും ഗ്രാമീണതയെ വീണ്ടും പ്രാപിക്കണമെന്നും ഒക്കെ ഉള്ള വിശാലമായ പുതുതായ ഒരു കാഴ്ചപ്പാടുകൾ അദ്ദേഹം മുൻപോട്ട് വെച്ചു. ആ നിലയിലുള്ള ഇടപെടലുകൾ നടത്തി. നമുക്കറിയാം, കൊച്ചി നഗരത്തിലെ പല വിശാലമായ നെൽപ്പാടങ്ങളും ഏറ്റെടുത്ത് കൃഷി ചെയ്യുന്നതിലേക്കൊക്കെ ശ്രീനിവാസന്റെ ഇടപെടലുകൾ കടന്നുപോയിരുന്നു. ആ നിലയിൽ നമ്മുടെ മലയാള സമൂഹം ഒരു കാലഘട്ടത്തിൽ ചർച്ച ചെയ്ത വിവിധങ്ങളായ വിഷയങ്ങളിൽ ക്രിയാത്മകമായ ഇടപെടൽ ഉണ്ടായി എന്നുള്ളതാണ്. അതേസമയം ശ്രീനിവാസൻ മുന്നോട്ട് രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിൽ നിന്ന് വിവിധങ്ങളായ വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോഴും മലയാള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന നിലയിൽ ആ നിലയിൽ അഭിപ്രായങ്ങൾ പറയാൻ സധൈര്യം മുന്നോട്ട് വന്നു എന്നുള്ളത് ശ്രീനിവാസനെ വേറിട്ടതാക്കുന്നു. ഒരുപക്ഷെ ശ്രീനിവാസൻ ആ നിലയിൽ തന്നെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുള്ള ആളായിരുന്നു. അയാളുടെ അസ്തിത്വത്തിൽ തന്നെയും രാഷ്ട്രീയപരമായ അഭിപ്രായങ്ങൾ, നിലപാടുകൾ നിലനിന്നിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അയാൾക്ക് ആ നിലയിലെല്ലാം പ്രവർത്തിക്കുവാൻ കഴിഞ്ഞത്. ഏതായാലും മലയാള സിനിമയിൽ, മലയാള സമൂഹത്തിൽ, മലയാളിയുടെ പൊതുബോധത്തിൽ തീക്ഷ്ണമായ ഇടപെടലുകൾ നടത്തിയ മഹാകലാകാരൻ യാത്രയാവുക.
ശരി, യെസ്, അതാണ് അദ്ദേഹം. അദ്ദേഹം എത്രത്തോളം മലയാളിയെ ചിരിപ്പിച്ചിട്ടുണ്ടോ, ചിന്തിപ്പിച്ചിട്ടുണ്ടോ, അത്ര തന്നെ മലയാളി അദ്ദേഹം പഠിച്ചിരുന്ന മനുഷ്യൻ കൂടിയാണ് എന്നുള്ളതാണ്. എന്ത് കാണിക്കണം, എന്ത് പറയണം, എന്ത് സിനിമയിലൂടെ അറിയിക്കണം എന്നൊക്കെയുള്ളതിനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ള ചലച്ചിത്രകാരനെയാണ് മലയാളത്തിനും നഷ്ടമാകുന്നത്. ശരി ആഷിഖ്.